ജനദ്രോഹിയായിട്ടുള്ള ഒരു ഭരണാധികാരിയെയും ജനദ്രോഹമായിട്ടുള്ള ഒരു ഭരണത്തെയും ഇറക്കിവിടാൻ ആവശ്യമായ ഒരു ബോംബ് കയ്യിലുണ്ടായിട്ട് അതെടുത്ത് പ്രയോഗിക്കാതെ തനിക്കെതിരെ എന്തെങ്കിലും പ്രയോഗിച്ചാൽ അപ്പം മാത്രം ഞാനെടുത്ത് പ്രയോഗിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവസരവാദമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയേണ്ടത്, മറ്റാരുടെയെങ്കിലും അഭിപ്രായം ഞാൻ പറയലല്ല. മറ്റാരുടെയെങ്കിലും അഭിപ്രായമാണെന്നുണ്ടെങ്കിൽ അവർ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് തന്നെയാണ് ഞാൻ ചെയ്യാറ്. എൻ്റെ അഭിപ്രായം ഞാൻ പറയുമ്പോൾ മറുഭാഗത്ത് ആരാണ് എന്ന് ഞാൻ നോക്കാറുമില്ല. ആ അഭിപ്രായം എനിക്ക് പറയാനുള്ളത് ആരായാലും അത് പറയും. അത് കേൾക്കുമ്പോൾ ചിലർക്ക് ദഹിക്കാതെ ഒരുപക്ഷെ എന്നെ അൺഫോളോ ചെയ്ത് പോകും. അതൊക്കെ അവരുടെ ഒരു നിലപാടുകൾ സ്വാഭാവികം. പക്ഷെ അവർക്കൊക്കെ വേണ്ടി എൻ്റെ അഭിപ്രായം മാറ്റി പറയാൻ ഞാൻ തയ്യാറല്ല. അത് മാത്രമല്ല, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും പിൽക്കാലത്ത് അതാണ് ശരി എന്ന് തെളിഞ്ഞിട്ടുണ്ട്. അത് അസ്മിയ മുതൽ ഇങ്ങോട്ടുള്ള പല വീഡിയോകളിലും പലരും കണ്ടതാണ്. ഇന്ന് തന്നെ ഞാൻ മറ്റൊരു പരിപാടിയിൽ പ്രധാനമന്ത്രി ഓൺലൈനായിട്ട് ഉദ്ഘാടനം ചെയ്യുന്ന റെയിൽവേയുടെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷം ഒന്ന് രണ്ട് ആൾക്കാരുമായി സംസാരിക്കുമ്പോൾ അവർ തന്നെ പറഞ്ഞതാണ്, താങ്കൾ പണ്ട് പറഞ്ഞ കാര്യങ്ങൾ അന്ന് നമുക്കൊക്കെ ഒരുപക്ഷെ എതിർപ്പ് തോന്നിയിരുന്നെങ്കിലും ഇപ്പോൾ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. അതെൻ്റെ ഒരു ഒബ്സർവേഷനാണ്. സൈക്കോളജിക്കലി അല്ലാതെ തന്നെ നമ്മളെ കാഴ്ചപ്പാട്, ഇത് രണ്ടും കൂടി വെച്ചുകൊണ്ട് ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് തന്നെയാണ് കഴിഞ്ഞ ദിവസം സാബു ജേക്കബ് സംസാരിച്ചിട്ടുള്ള ആ സംസാരത്തിന്റെ കണ്ടന്റ് ഞാൻ എടുത്ത് ഉപയോഗിച്ചത്. നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ pinarayi vijayan എന്ന മുഖ്യമന്ത്രിയും അതുപോലെ അദ്ദേഹത്തിന്റെ കുടുംബവും അവരുടെ ആ ഒരു വാഴ്ച, ആ വാഴ്ച കാരണം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവരുടെ കാര്യം മാത്രം നോക്കാനേ ഇവിടെ പാർട്ടിക്കും സർക്കാരിനും സമയമുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രമാണ് കേരളത്തിലെ മാധ്യമങ്ങളും നിലകൊള്ളുന്നത്. അല്ലാതെ കേരളത്തിലെ ഇന്നത്തെ സാമ്പത്തിക പ്രശ്നം പരിഹരിക്കാനോ അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ സാധാരണ ജീവിതം നല്ല നിലയിൽ കൊണ്ടുപോകാനോ ഒന്നും ആർക്കും താല്പര്യമില്ല. അഥവാ അത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല. അതിനുവേണ്ടി തന്നെയാണ് സാബു ജേക്കബ് നിലകൊള്ളുന്നത്. അഥവാ ഇവിടെ ഈ കടബാധ്യതയുള്ള ഈ സംസ്ഥാനത്തെ പത്ത് വർഷം തങ്ങളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ പത്ത് വർഷം കൊണ്ട് ലാഭകരമായ ഒരു അവസ്ഥയിലേക്ക് അക്കൗണ്ടിലേക്ക് പണം ഇട്ടു കൊടുക്കും എന്ന് പറയുമ്പോൾ ഈ ഭരണം എത്രയും പെട്ടെന്നൊന്ന് അവസാനിപ്പിച്ച് ഒരു തെരഞ്ഞെടുപ്പ് വന്ന് ആ തെരഞ്ഞെടുപ്പിൽ ട്വന്റി ട്വന്റി എന്ന അധികാരത്തിൽ വന്ന് വളരെ പെട്ടെന്ന് തന്നെ ഈ സംസ്ഥാനത്തെ അവർക്ക് കഴിയാവുന്ന വിധത്തിൽ കിഴക്കമ്പലം സ്റ്റൈലിൽ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നതിന് ഞാനെതിരൊന്നുമല്ല, ഞാനത് സപ്പോർട്ട് ചെയ്യുന്ന ആളുമാണ്. പക്ഷെ ഇന്നത്തെ നിലയ്ക്ക് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് കാര്യക്ഷമതയുള്ള ഈ സംസ്ഥാനത്തെ നോക്കാൻ ത്രാണിയുള്ള ഒരു മുഖ്യമന്ത്രി ഇല്ല എന്നുള്ളതാണ്. മുഖ്യമന്ത്രിക്ക് തന്റെ മകളെ രക്ഷിക്കാനും മറ്റുള്ളവരെ രക്ഷിക്കാനുമുള്ള തിരക്കില്ല. അതുപോലെ മറ്റു പല തിരക്കുകളും അദ്ദേഹത്തിനുണ്ട്. കേരള ജനതയ്ക്ക് വേണ്ടിയിട്ട് സമയം നീക്കിവെക്കാൻ പറ്റുന്നില്ല. ഇപ്പോ പ്രധാനമന്ത്രി ഇരുപത്തൊമ്പത് രൂപയുടെ അരി വന്നപ്പോ സപ്ലൈകോയിലൂടെ ഇരുപത്തിനാല് രൂപയുടെ അരി കൊടുത്തിരുന്നത് നിർത്തി വെച്ചിട്ട് അത് കെ റൈസ് എന്ന് പറഞ്ഞിട്ട് ഇരുപത്തെട്ട് റുപ്യക്ക് കൊടുക്കുന്നു. നാല് റുപ്യ കൂട്ടിയിട്ട് പ്രധാനമന്ത്രി കൊടുക്കുന്ന അരിയേക്കാളും ഒരു റുപ്യ കുറച്ചു എന്ന് പറയുന്നു. ഫലത്തിൽ എന്താണ്? നാല് രൂപ വില കൂടുതൽ കൊടുത്ത് നമ്മൾ അരി വാങ്ങേണ്ടി വരുന്നു. ഇങ്ങനെയാണ് നമ്മൾ ഓരോ ഓരോ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ജനങ്ങളെ നന്നാക്കാനാണെന്ന് പറഞ്ഞ് ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും ജനങ്ങൾക്ക് ദ്രോഹമായിട്ടാണ് വരുന്നത്. അത്തരത്തിൽ ഇവിടെ ജനദ്രോഹപരമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരിനെ പുറത്തിറക്കി താഴത്തിറക്കി പകരം നല്ല നല്ലൊരു ഭരണം, ഒരു സർക്കാർ എങ്ങനെയായിരിക്കണം എന്ന മാതൃകാപരമായ ഒരു ഭരണം കാഴ്ചവെക്കാനാണ് ട്വന്റി ട്വന്റി ആഗ്രഹിക്കുന്നത്, അഥവാ സാബു ജേക്കബിന്റെ ആഗ്രഹം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഭരണസമിതിയെ, ഈ മുഖ്യമന്ത്രിയെ അടക്കം ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പറഞ്ഞയച്ചുകൊണ്ട് ഈ കേരളത്തെ ശുദ്ധമാക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ആറ്റം ബോംബ്, സാബു ജേക്കബിന്റെ ഭാഷയിൽ പറഞ്ഞാൽ സ്വപ്നയുടെ കയ്യിലുള്ള ബോംബല്ല, എന്റെ കയ്യിലുള്ള ആറ്റം ബോംബാണ് എന്നുള്ളത്. അപ്പൊ ആ ആറ്റം ബോംബ് സാബു ജേക്കബിന്റെ കയ്യിലിരിക്കുമ്പോൾ അതെടുത്ത് പ്രയോഗിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഭരണം ഒന്ന് ഇറക്കിത്തരണ്ടേ? അതല്ലേ സാബു ജേക്കബ് ചെയ്യേണ്ടത്? അതാണ് ഞാൻ ചോദിച്ചത്. അതിലെന്താണ് തെറ്റ്? അത് എത്രയും പെട്ടെന്ന് ചെയ്യണം. അത്തരത്തിൽ ഭീകരമായ ഒരു തെളിവ് സാബു ജേക്കബ് എന്ന പൊതുപ്രവർത്തകന്റെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്നൊന്ന് പ്രയോഗിച്ചുകൊണ്ട് ഈ ഭരണത്തെ ഒന്ന് ഇറക്കിത്തരണം. ജനങ്ങൾ എന്നാലും രക്ഷപ്പെടും. എന്നിട്ട് കഴിയുന്നുണ്ടെങ്കിൽ ഒരു ഇലക്ഷൻ വരട്ടെ, പാർലമെന്റ് ഇലക്ഷനോടൊപ്പം അതും കൂടെ നടക്കട്ടെ, ഒരുമിച്ച് നടക്കട്ടെ, എന്നാൽ പെട്ടെന്ന് നടക്കുമല്ലോ. എന്നിട്ടും ഇതേ പിണറായി തന്നെയാണ് ജനം വീണ്ടും തെരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അവർ ഭരിച്ചോട്ടെ. അപ്പൊ ജനത്തിന്റെ വിധി എന്ന് വെക്കാം. അതല്ലെങ്കിൽ കുറച്ചൊക്കെ യു ഡി എഫ് ജയിച്ചോട്ടെ, അതല്ലെങ്കിൽ ട്വന്റി ട്വന്റിക്ക് ജയിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ട്വന്റി ട്വന്റിയും ജയിക്കട്ടെ. അതല്ലേ നോക്കേണ്ടത്. അതായത് ജനദ്രോഹിയായിട്ടുള്ള ഒരു ഭരണാധികാരിയെയും ജനദ്രോഹമായിട്ടുള്ള ഒരു ഭരണത്തെയും ഇറക്കി വിടാൻ ആവശ്യമായ ഒരു ബോംബ് കയ്യിലുണ്ടായിട്ട് അതെടുത്ത് പ്രയോഗിക്കാതെ തനിക്കെതിരെ എന്തെങ്കിലും പ്രയോഗിച്ചാൽ അപ്പം മാത്രം ഞാനെടുത്ത് പ്രയോഗിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവസരവാദമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ സാബു ജേക്കബ് പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ പ്രായോഗിക രാഷ്ട്രീയവും കിഴക്കമ്പലത്ത് അദ്ദേഹം ചെയ്തിട്ടുള്ള വികസനങ്ങളും അദ്ദേഹത്തിന്റെ മറ്റു ലക്ഷ്യങ്ങളും ഒന്നും മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. അതിനൊന്നും ഞാൻ എതിർക്കുന്നില്ല. ഇവിടെ അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയോ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അദ്ദേഹം എടുത്ത് പ്രയോഗിക്കും, അപ്പോൾ ഞാൻ വീണ വിജയനെ അകത്താക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ വീണ വിജയനെ ജയിലിലാക്കണമെന്നുണ്ടെങ്കിൽ സാബു ജേക്കബ് ഉത്തരവ് കൊടുക്കുമ്പോൾ കോടതി പിടിച്ചകത്താക്കുന്നല്ലോ, അങ്ങനെ എന്തെങ്കിലും ആണോ? വീണ വിജയന്റെ പേരിൽ അതിന് തക്കവണ്ണം എന്തെങ്കിലും ഒരു തെളിവോ മറ്റു കേസുകളോ എന്തെങ്കിലും ഉണ്ടാകും. അതുള്ളത് കൊണ്ടാണല്ലോ സാബു ജേക്കബ് അത് പറയുന്നത്. അപ്പോൾ അതെന്ത് ചെയ്യണം? ഇപ്പൊ തന്നെ അത് പറഞ്ഞു കൊടുക്കണം. അതാണ് ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അല്ലാതെ തനിക്കെതിരെ എന്തെങ്കിലും ഒരു കേസ് വരുമ്പോൾ എടുത്ത് പ്രയോഗിക്കാൻ വെച്ചേക്കാണെന്നുണ്ടെങ്കിൽ അവസരവാദി തന്നെയാണ് സാബു ജേക്കബ്. അതാണ് ഞാൻ പറഞ്ഞു വെച്ചത്. ഇനി എൻ്റെ ഈ ഒരു അഭിപ്രായം പറയുന്നത് കൊണ്ട് മറ്റുള്ളവർ അൺഫോളോ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ പോകാം, അത്രയേ ഉള്ളൂ. ഞാൻ എൻ്റെ അഭിപ്രായം മാറ്റി പറയാറില്ല സാധാരണഗതിയിൽ. എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തണം, ഇന്നതാണ് അത് ശരിയല്ല എന്ന് പറയണം. പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് ബോധ്യപ്പെട്ടാൽ ഇവിടെ തന്നെ ഞാൻ തിരുത്തും. പക്ഷെ എല്ലാവരും അവർ പറയുന്ന അവർക്കിഷ്ടമുള്ള കാര്യങ്ങളല്ല വരുന്നത് എന്നുകൊണ്ട് എതിർക്കുകയാണ്. അതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഇവിടെ സാബു ജേക്കബിനെ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്, പിണറായി വിജയനെ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്, ഷാജൻ സ്കറിയയെ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. അതേസമയം എനിക്ക് വിമർശിക്കേണ്ട വരുന്ന സന്ദർഭങ്ങളിൽ ഞാൻ വിമർശിക്കുകയും ചെയ്യും. അത് തന്നെയല്ലേ ജനാധിപത്യം.